ദുഃഖവാർത്ത, നമ്മുടെ പ്രിയ കലാകാരി അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അഭിനേത്രി, ഗായിക, റേഡിയോ അവതാരക എന്നീ നിലകളിൽ ശ്രദ്ധ നേടിയ പ്രിയ കലാകാരി CS രാധാദേവിയാണ് അന്തരിച്ചത്. 94 വയസ്സായിരുന്നു. സ്ത്രീ എന്ന സിനിമയിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഒരു കാലത്ത് റേഡിയോയിലൂടെ ലക്ഷക്കണക്കിന് ശ്രോതാക്കളുടെ മനസ്സിൽ ഇടം നേടിയ അവതാരകയും ഗായികയുമായിരുന്നു CS Radhadevi. നിരവധി ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. 94-ാം വയസ്സിലാണ് അതുല്യ പ്രതിഭ അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.